നമസ്കാരം. ഞാനിന്ന് ഉപവാസത്തിനെ കുറിച്ചാണ് പറയണത്. എൻ്റെ പേര് Doctor Rajaram, Rams Pranayoga founder, Shivambu Yoga master trainer. അതുപോലെ തന്നെ 38 വർഷത്തിലധികമായിട്ട് യോഗ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ ശരീരത്തിനെ ക്ലീനിങ് ചെയ്യണ ഒരു പ്രോസസ്സാണ് ഉപവാസം. നമ്മുടെ ഭക്ഷണം കഴിക്കാതെ ഒരു ദിവസം അല്ലെങ്കിൽ കൂടുതൽ ദിവസങ്ങൾ നിലനിൽക്കുക. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴാണ് നമ്മുടെ ആമാശയത്തിന് ജോലി കൂടുന്നത്, ദഹന പ്രക്രിയകൾ നടക്കുന്നത്. അപ്പോൾ അത് ചെയ്യണത് നമ്മുടെ ബ്രെയിൻ്റെ കൺട്രോളിലാണ്. അപ്പം നമ്മുടെ ശരീരത്തിന് മൊത്തം ഒരു ദിവസം റെസ്റ്റ് കിട്ടുകയാണ്. റെസ്റ്റ് എന്ന് വെച്ചാൽ ജോലി കുറയുക, ദഹനം പ്രക്രിയ കുറയുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ കേടുപാടുകൾ തീർക്കാനായിട്ട് നമ്മുടെ ശരീരത്തിന് കൊണ്ട് സാധിക്കും. അതാണ് ഉപവാസം കൊണ്ട് മെയിനായിട്ട് ഉള്ള ഗുണം. നമ്മുടെ ശരീരം ക്ലീനിങ് ചെയ്യാണ്, ക്ലീനിങ് പ്രോസസ്സ് നടക്കുകയാണ് ആ ദിവസങ്ങളിൽ. അപ്പം നമുക്ക് സാധാരണ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം 3 ദിവസം, അത് ഓരോരുത്തരുടെ ആരോഗ്യത്തിനനുസരിച്ച് നമുക്ക് ഉപവാസം എടുക്കാം. നമ്മുടെ ശരീരം ക്ലീനിങ് ചെയ്യുക, ക്ലീനിങ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഉള്ളിലുള്ള ആവശ്യമില്ലാത്ത അഴുക്കുകൾ പുറത്തേക്ക് പോകും. നമ്മുടെ ശരീരത്തിലെ ചില ഭാഗങ്ങളിലേക്ക് കൂടുതൽ ഊർജം കിട്ടും പ്രവർത്തിക്കാനായിട്ട്. അപ്പം ചില അസുഖങ്ങളൊക്കെ മാറാനായിട്ട് നല്ലതാണ്. അപ്പം നമുക്ക് സിന്തറ്റിക് ആയിട്ടുള്ള മരുന്നുകൾ കഴിക്കണവർക്ക് മാത്രം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുക. അപ്പോൾ അവർ ശ്രദ്ധിച്ച് പഴങ്ങൾ കഴിച്ച് അവർക്ക് ഉപവാസം ചെയ്യാം. മാക്സിമം ഭക്ഷണം കുറയ്ക്കുക. അപ്പോൾ പഴങ്ങളാകുമ്പോൾ വേഗം ദഹിക്കും, ദഹിക്കാൻ അധികം സമയം വേണ്ട. അതുപോലെ വെള്ളം വേണമെങ്കിൽ കുടിക്കാം. വെള്ളത്തിന് അധികം സമയം വേണ്ട ദഹിക്കാനായിട്ട്, അതിന് കലോറിയും ഇല്ല. അപ്പോൾ നമുക്ക് പിന്നെ ഒരു കാര്യമുള്ളത് ഭയപ്പാടാണ്. ആ ഭയപ്പാടിൻ്റെ ആവശ്യമില്ല. നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ ശരീരം ശേഖരിച്ചു വച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ അത് ശരീരം എടുത്തോളും. അതിന് നമ്മൾ വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. നമുക്ക് സാധാരണ ജോലികളൊക്കെ ചെയ്യാം. നമ്മൾ കിടന്നുറങ്ങാനൊന്നും പാടില്ല. അതുപോലെ തന്നെ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ ഒഴിവാക്കുകയാണ് നല്ലത്. റേഡിയേഷൻ കാര്യങ്ങളൊക്കെ നമ്മുടെ ആ ശരീരത്തിൻ്റെ മെയിൻറ്റെയിനിങ് ചെയ്യുമ്പോൾ അത് തടസ്സമാവും. അപ്പോൾ മൊബൈൽ ഫോണ്, അതുപോലെ TV കാണൽ, ഇതൊക്കെയും ഒഴിവാക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമ്മുടെ മനസ്സിനെ സ്വതന്ത്രമായിട്ട് വിടുക. മനസ്സിൻ്റെ ഒരു ബൂസ്റ്റിങ്ങും കൂടി ഇതിൽ നടക്കുന്നുണ്ട്. നമുക്ക് വേറെ കൂടുതൽ കാര്യങ്ങളൊന്നും അധികം ചിന്തിക്കണ്ട, നമ്മുടെ മനസ്സിനെ വെറുതെ ഇടുക, ചിന്തകളൊക്കെ വന്നു പോയിക്കോട്ടെ, കൂടുതൽ ആലോചിക്കാനും മറ്റുള്ള കാര്യങ്ങളൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് അത്യാവശ്യം ചെറിയ പണികളൊക്കെ, നമുക്ക് ചെടികൾ നടാം, പുല്ല് പറിക്കാം, ക്ലീനിങ് നടത്താം, വീടൊക്കെ ക്ലീനിങ് നടത്താം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. പിന്നെ നമുക്ക് ഉപവാസ ശേഷമുള്ള കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. ഉപവാസത്തിന് മുമ്പ് നമ്മൾ സാധാരണ അമാവാസി ദിവസങ്ങളിലാണ് ഉപവാസം ഏറ്റവും നല്ലത്. ഏത് ദിവസം വേണമെങ്കിലും ഉപവാസം എടുക്കാം. അമാവാസി ദിവസങ്ങളിൽ പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കൂടുതൽ ഒരു ഗുണം കിട്ടുന്നുണ്ട്. പ്രകൃതി ഒരു ശക്തി കുറഞ്ഞ സമയമാണ് അത്. അതുപോലെ ആ സമയത്ത് നമ്മുടെ ശരീരത്തിന് ഇതേപോലെ റെസ്റ്റ് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. റെസ്റ്റ് എന്ന് വെച്ചാൽ ഇതാണ്, ദഹനത്തിനുള്ള പ്രക്രിയയ്ക്കുള്ള സമയം കുറയും. അപ്പം നമ്മൾ തലേ ദിവസം വൈകിട്ട് ഭക്ഷണം കഴിക്കണം, പിന്നെ ഭക്ഷണം കഴിക്കാൻ പാടില്ല. പിന്നെ കാലത്ത് തൊട്ട് വേണമെങ്കിൽ ചെറുതായിട്ട് വെള്ളം സിപ്പ് സിപ്പായിട്ട് വല്ലപ്പോഴൊക്കെ കുടിക്കാം. അത്യാവശ്യ ഘട്ടത്തിൽ വെള്ളം കൂടുതൽ കുടിക്കണ്ടെന്ന് മാത്രം. അത്യാവശ്യത്തിന് വെള്ളം കുടിക്കണോണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ അത്യാവശ്യക്കാർക്ക് വെള്ളത്തിൻ്റെ കാര്യത്തിൽ പ്രശ്നം ഇല്ല. പിന്നെ ഉപവാസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ നാളെ ഉപവാസം എടുക്കുകയാണെങ്കിൽ ഇന്ന് വൈകിട്ട് നമ്മൾ ഭക്ഷണം നിർത്തണം, നാളെ ഒന്നും കഴിക്കാൻ പാടില്ല. പിന്നെ മറ്റന്നാൾ കാലത്ത് എണീറ്റിട്ട് നമ്മൾ സാധാരണ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമിൽ ഒരു കഞ്ഞി ആക്കിയിട്ട് കഴിക്കണം നല്ലത്. ദ്രവരൂപത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, അല്ലെങ്കിൽ ചെറിയ പഴങ്ങൾ കുറേശ്ശെ കുറേശ്ശെ കഴിക്കാൻ പാടുള്ളൂ, അധികം കഴിക്കാൻ പാടില്ല. അപ്പോൾ അതേപോലെ അതിനൊരു കഞ്ഞിക്കൂട്ടുണ്ട്. അത് തലേ ദിവസം കുറച്ച് അരി വെള്ളത്തിലിടുക. അതുപോലെ ചെറുപയർ മുളയ്ക്കും അപ്പോൾ പിറ്റേ ദിവസത്തേക്ക്. അപ്പോൾ ആ ചെറുപയറും അരിയും അതിൽ കുറച്ച് മഞ്ഞൾ, അതുപോലെ മഞ്ഞൾ ഇട്ടിട്ട് നമ്മൾ തിളപ്പിക്കുക, അത് വേവിക്കുക. അത് കഴിഞ്ഞ് എടുക്കുമ്പോൾ നമ്മൾ ജീരകം, അതുപോലെ നമുക്ക് വേണമെങ്കിൽ ഈ കപ്പലണ്ടി, കടല, അതൊക്കെ അതിൽ ടേസ്റ്റിന് വേണ്ടി ഇടാം. സ്വല്പം ഉപ്പും, കുറച്ച് ഉപ്പ്, ടേസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം. അപ്പോൾ അങ്ങനെയുള്ളൊരു കഞ്ഞി ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ നല്ലതാണ്. പതുക്കെ പതുക്കെ നമ്മൾ ഖരപദാർത്ഥങ്ങളിലേക്ക് കടക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ കൂടുതൽ ഭക്ഷണം കഴിക്കാൻ പാടില്ല, കുറേശ്ശെ കുറച്ച് ഭക്ഷണം കഴിക്കുക, ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ 2 ദിവസം ഉപവാസം എടുക്കാൻ പറ്റുന്നവർ മൂന്നാമത്തെ ദിവസം ചെയ്താൽ മതി ഈ കഞ്ഞി കുടിക്കൽ. രണ്ടാമത്തെ ദിവസം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഇത്രയ്ക്കും കാര്യങ്ങളാണ് നമുക്ക് ഉപവാസത്തിലുള്ളത്. അപ്പോൾ ആദ്യം എടുക്കുന്നവർക്കൊരു ഭയപ്പാടാണ് ഉണ്ടാവുക. ആ ഭയത്തിൻ്റെ ആവശ്യമില്ല. മരുന്ന് കഴിക്കുന്നവർക്ക് നമുക്ക് ചെറു പഴങ്ങൾ കുറച്ച് ക്വാണ്ടിറ്റി കുറച്ച് കഴിച്ചിട്ട് ഇത് ചെയ്ത് നോക്കാം. നമുക്ക് രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഉപവാസം ചെയ്യാം. കൂടുതൽ അസുഖങ്ങളുള്ളവർക്കൊക്കെയും ചെയ്യണത് നല്ലതാണ്. പക്ഷെ ശ്രദ്ധിച്ച് ചെയ്യണം. അപ്പം നമുക്ക് പറ്റില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കുടിക്കാം, അല്ലെങ്കിൽ പഴങ്ങൾ കഴിക്കാം. അത് നമ്മുടെ കണറിയാതെ നമ്മളതിനനുസരിച്ച് ഒരു കോൺഷ്യസ് ആയിട്ട് ഇരിക്കണം. അത്രയേ ഉള്ളൂ. വേറെ ഭയപ്പാടൊന്നും ഇതിൽ ആവശ്യമില്ല. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഉപവാസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഭക്ഷണം പതുക്കെ പതുക്കെയാണ് കഴിക്കേണ്ടത്. ഭക്ഷണം അല്ലെങ്കിലും പതുക്കെ തന്നെ കഴിക്കേണ്ടത്, കൂടുതൽ കഴിക്കാൻ പാടില്ല. അപ്പോൾ ആ ക്വാണ്ടിറ്റി കുറച്ച് നമ്മൾ കഴിക്കുക. ഉപവാസ ശേഷമുള്ള കഞ്ഞി ആണ് ഏറ്റവും നല്ലത്. അതുപോലെ പഴങ്ങൾ നമുക്ക് നേന്ത്രപ്പഴം കഴിക്കാം. അതുപോലെ പേരയ്ക്ക, കൊപ്പക്കായ, കർമൂസില്ലേ, അത് ആ സാധനങ്ങളൊക്കെയാണ് നല്ലത്. അപ്പോൾ ഏതെങ്കിലും ഒരു പഴം കഴിക്കാൻ നല്ലത്, മിക്സ് ചെയ്ത് കഴിക്കാൻ പാടില്ല. ഇപ്പം നേന്ത്രപ്പഴമാണെങ്കിൽ നേന്ത്രപ്പഴം, പേരയ്ക്കാണെങ്കിൽ പേരയ്ക്ക, ആപ്പിളാണെങ്കിൽ ആപ്പിൾ കഴിക്കാം. അപ്പോൾ കർമൂസ്, കൊപ്പക്കായ ആണെങ്കിൽ കൊപ്പക്കായ. അപ്പോൾ ഏതെങ്കിലും ഒരു ഭക്ഷണം കഴിക്കണം നല്ലത്. പിന്നെ അതുപോലെ ക്ഷീണം തോന്നണമെങ്കിൽ നിങ്ങൾക്ക് തേൻ്റെ വെള്ളം കുടിക്കാം. അതുപോലെ കരിക്കിൻ്റെ വെള്ളം, കരിക്ക് കുടിക്കുന്നതും നല്ലതാണ്. അപ്പോൾ ഉപവാസം പിന്നെ ഡ്രൈ ഉപവാസമുണ്ട്, ഒന്നും ഒരു ഭക്ഷണം ജലപാനം പോലും കഴിക്കാണ്ടുള്ള ഉപവാസമുണ്ട്. അപ്പോൾ അതാണ് ഏറ്റവും ബെറ്റർ. പക്ഷെ അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യണം. അത്ര ശ്രദ്ധിക്കുന്നേ വേണ്ട, ഭയപ്പാടിൻ്റെ ആവശ്യമില്ല. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിക്കാം. നന്ദി, നമസ്കാരം.